മുഖ്യമന്ത്രി അസഭ്യം പറഞ്ഞതിന് കേസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ശ്രീജിത്തിനെതിരെയാണ് കേസ് വളപ്പിലേക്ക് നോക്കി മൈക്രോഫോണിലൂടെയാണ് അസഭ്യവർഷം നടത്തിയത് പുതിയതാ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ തെറ്റൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ സൗണ്ട് ഒട്ടും കേൾപ്പിക്കാൻ പറ്റില്ല അത്രയും അസഭ്യം നിറഞ്ഞ വാചകങ്ങളാണ് ശ്രീജിത്ത് പ്രയോഗിച്ചിരിക്കുന്നത് എനിക്ക് സന്തോഷം ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ പോലീസ് അവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ടായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കണ്ടോൺമെന്റ് പോലീസ് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് പകരമാണ് കേസ് എടുത്തിരിക്കുന്നത് സ്വാഭാവികം കണ്ടറിയണം നിനക്കെന്താ സംഭവിക്കരുത് അടി